ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പഴയ നിയമ വചനധ്യാനം ക്ലാസ് മുപ്പത്തിനാല്. ഉത്പത്തി പുസ്തകം രണ്ടാമത്തെ അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെ വാക്യങ്ങൾ. ഏദൻ തോട്ടം കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും ദൈവമായ യാഹ്വേ മനുഷ്യനെ അവിടെയാക്കി. ദൈവമായ യാഹ്വേ മനുഷ്യനോട് കൽപ്പിച്ചു, തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നീ ഭക്ഷിച്ചു കൊള്ളുക, എന്നാൽ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിലെ ഫലം നീ തിന്നരുത്, തിന്നുന്ന ദിവസം നീ മരിക്കും. ഇതിലെ ചില വചനങ്ങൾ നമുക്ക് ധ്യാനിക്കാം. ഭൂമി കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും ദൈവമായ യാഹ്വേ മനുഷ്യനെ ഏദൻ തോട്ടത്തിലാക്കി. ദൈവം മനുഷ്യന് നിശ്ചയിച്ചിരിക്കുന്ന നിയോഗ ദൗത്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇവിടെ. ഒന്ന്, ഭൂമി കൃഷി ചെയ്യുക. മറ്റൊന്ന്, അതിനെ സംരക്ഷിക്കുക. ഭൂമി കൃഷി ചെയ്യണം. കാർഷിക വൃത്തി. ഇപ്പോൾ പല ഗവൺമെന്റുകളും വീണ്ടും കാർഷിക മേഖലയെ വളരെ ഗൗരവത്തോടെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടക്കാലം വെച്ച് കമ്പ്യൂട്ടർ മാത്രം മതി ഇല്ലേ, കർഷകരെ ദ്രോഹിക്കുക എന്നുള്ള നയമായിരുന്നു പല സർക്കാരുകളും ചെയ്തുകൊണ്ടിരുന്നത്. പതുക്കെ മാറി വരുന്നുണ്ട്. ഈ കാർഷിക വൃത്തി ലാഭം മാത്രം നോക്കി ചെയ്യേണ്ട ഒരു പണിയല്ല. ഈ വലിയ കർഷകരുടെ കാര്യം അല്ലെങ്കിൽ വിൽക്കാൻ വേണ്ടിയുള്ള കൃഷി ചെയ്യുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. സാധാരണ നമ്മുടെ നമ്മുടെ വീടുകളിൽ കാർഷിക വൃത്തി ഭൂമിയുമായി പ്രണയത്തിലാകുന്നത് അതിൽ പണിയെടുത്തുകൊണ്ടാണ്. മണ്ണ് ഇളക്കി ഇള ഇളക്കി മറിക്കുക, അത് ഭൂമിയുമായിട്ടുള്ള ഒരു പ്രണയ പ്രണയമാണ്. അപ്പോൾ അവിടെ കൃഷി ചെയ്യുന്നത്, നമ്മൾ കൃഷി ചെയ്യുന്നത് ലാഭം മാത്രം നോക്കിയിട്ടല്ല, മറിച്ച് പ്രണയത്തിലാകുകയാണ്. ഭൂമിയുമായി പ്രണയത്തിലാകുക, മണ്ണുമായി പ്രണയത്തിലാകുക. പുരുഷൻ പെണ്ണിനെ ഇളക്കി മറിക്കുന്നത് പോലെ മനുഷ്യൻ മണ്ണിനെ ഇളക്കി മറിക്കണം, എങ്കിലേ നല്ല നല്ല ഫലമുണ്ടാകൂ. അതൊരു പ്രണയമാണ്. ആ പ്രണയത്തിൽ നിന്നാണ് പുതു പുതുതായ ഉൽപാദനം ഉണ്ടാകുന്നത്. അപ്പൊ ഈ പ്രണയത്തോടു കൂടിയാണ് ഉൽപാദനം. അത് ഭൂമിയിലെ ഭൂമിയെ പ്രണയിച്ച് മണ്ണിനെ ഉഴുതുമറിച്ച് കൃഷി ചെയ്ത്, അങ്ങനെയാണ് ബൈബിൾ സങ്കല്പിക്കുന്നത്. പാപത്തിനുള്ള ശിക്ഷയല്ല തൊഴിലും അധ്വാനവും. ഭൂമി കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും തോട്ടത്തിലാക്കിയെന്ന് രണ്ടാമത്തെ അധ്യായത്തിലാണ്. പാപത്തെക്കുറിച്ച് വർണ്ണിക്കുന്നത് മൂന്നാമത്തെ അധ്യായത്തിലാണ്. അപ്പൊ പലരും വിചാരിക്കുന്നത് പാപത്തിന്റെ ഫലമായിട്ടാണ് ഈ അധ്വാനം ഇല്ലേ, കൃഷിപ്പണിയൊക്കെ വേ ചെയ്യേണ്ടി വന്നത് എന്നാണ്. നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് നീ കാലയാപനം ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട് മൂന്നാമത്തെ അധ്യായം. പക്ഷെ രണ്ടാമത്തെ അധ്യായത്തിൽ ഭൂമി കൃഷി ചെയ്യാൻ ദൈവം മനുഷ്യനെ ഏദൻ തോട്ടത്തിലാക്കിയെന്ന് എഴുതിയിട്ടുണ്ട്. അതായത് തൊഴിലും അധ്വാനവുമൊന്നും പാപത്തിനുള്ള ശിക്ഷയല്ല. ദൈവത്തിന്റെ ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തോടുള്ള സൃഷ്ടികർമ്മത്തോട് സഹകരിക്കുന്നതാണ് തൊഴില്, അധ്വാനം, ജോലി.
പണിയെടുക്കുമ്പോഴും ഭൂമി നശിക്കാതെ സംരക്ഷിക്കാൻ ചുമതലയും ദൈവം മനുഷ്യനെ ഏൽപ്പിച്ചിട്ടുണ്ട്. കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും. കണ്ടോ, ഒരുമിച്ച് ചേർത്തിരിക്കുന്നത്. കൃഷി ചെയ്യുമ്പോഴും ഭൂമിയെ സംരക്ഷിക്കണം, മണ്ണിനെ സംരക്ഷിക്കണം. അപ്പൊ അതിനകത്ത് ഒരുപാട് വിഷം ചേർത്ത് മണ്ണിനെ നശിപ്പിക്കാൻ പാടില്ല. ആധുനിക കാലത്ത് നാം സംസാരിക്കുന്ന പരിസ്ഥിതി സംരക്ഷണം അത് ആദ്യം മുതലേ ദൈവം നമുക്ക് നമുക്ക് നൽകിയ ഉത്തരവാദിത്തമാണ്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ബൈബിളിന്റെ തിരുനട തുറക്കുന്നിടത്താണ് കിടക്കുന്നത്. ഭൂമി സംരക്ഷിക്കണം, ഭൂമി കൃഷി ചെയ്യണം. നമ്മൾ ഈ ദൈവം മനുഷ്യൻ നൽകിയിരിക്കുന്ന ഉത്തരവാദിത്വം അത് തമസ്കരിച്ച് പ്രകൃതിയെ അമിതമായി ചൂഷണം ചെയ്ത് അങ്ങനെ ഭൂമിക്ക് തന്നെ നാശമുണ്ടാക്കരുത്. നമ്മളിപ്പോൾ അറി നമുക്കറിയാലോ, ആഗോളതാപനം, അതിൻ്റെ അപകടങ്ങൾ, അതിൻ്റെ പാർശ്വഫലങ്ങളായ വിചിത്രമായ കാലാവസ്ഥ, വിചിത്രമായ പല രോഗങ്ങൾ, ഇതൊക്കെ നമ്മൾ ക്ഷണിച്ചു വരുത്തുകയാണ്. ഭൂമി കൃഷി ചെയ്യുന്നതോടൊപ്പം അത് സംരക്ഷിക്കണമെന്ന് കർത്താവ് പറഞ്ഞിട്ട് നമ്മളത് ചെയ്യുന്നില്ല. അപ്പോൾ ഈ മനുഷ്യന്റെ വലിയ ഉത്തരവാദിത്തമാണ് ഈ ഭൂമി എന്ന് പറയുന്നത്. നമ്മുടെ മുമ്പത്തെ പ്രസിഡന്റായിരുന്ന അബ്ദുൽ കലാം പറയാറുണ്ട്, ഇതുവരെ ഇതുവരെ നമ്മുടെ അറിവ് വെച്ച് ജീവനുള്ള ഏക ഗ്രഹമാണ് ഭൂമി എന്ന് പറയുന്നത്. ജീവനുള്ള ഏക ഗ്രഹം. ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത് നമ്മുടെ കോമൺ ഹോം, നമ്മുടെ പൊതു കുടുംബമാണ് ഈ ഭൂമി. അത് വൃത്തിയായി സൂക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്, സർക്കാരിന്റെ മാത്രം കടമയല്ല. നമ്മൾ ഈ കക്കൂസ് മാലിന്യം അവിടെ കൊണ്ട് തള്ളി, ഈ മാലിന്യം ഈ ഫാക്ടറി മാലിന്യം ഇവിടെ തള്ളി എന്നൊക്കെ പറയുമ്പോൾ മനുഷ്യർ എത്രയോ ആക്രാന്ത്, ഈ പണത്തിന് വേണ്ടിയുള്ള ആക്രാന്തം കാണിച്ച് ഭൂമിയെ നശിപ്പിക്കുകയാണ്. പെണ്ണിനെ അല്ലേ പിഴപ്പിക്കുന്ന പോലെ മണ്ണിനെ പിഴപ്പിക്കുകയാണ്. അത് അവർക്ക് തന്നെ ദോഷം വരുത്തുകയാണ്. അതുപോലെ തന്നെ വിൽക്കാനുള്ള പച്ചക്കറികളിൽ അമിതമായി വിഷം ഇല്ലേ വിഷം ചേർത്ത് ഉണ്ടാക്കുക, എന്നിട്ട് രോഗങ്ങളായ രോഗങ്ങൾ, തിരിച്ചറിയാൻ പോലും പറ്റാത്ത തന്നെ രോഗം. എന്നിട്ട് നമ്മളെല്ലാത്തിനും പഴിക്കുന്നത് ദൈവത്തെയാണ്. ദൈവം പറഞ്ഞിരിക്കുന്നത് ഇത് കൃഷി ചെയ്യുന്നതോടൊപ്പം തന്നെ സംരക്ഷിക്കണമെന്നാണ്. അത് കേൾക്കാതെ നമുക്ക് തോന്നിയ പോലെ ചെയ്ത് ചൂഷണം ചെയ്ത് എന്നിട്ട് ദൈവത്തെ ദൈവമുണ്ടെങ്കിൽ ഇതൊന്നും സംഭവിക്കുമെന്നും ചോദിച്ച് നടക്കുകയാണ് ആളുകൾ. ആ നമ്മുടെ ഉത്തരവാദിത്തം കൈ കഴുകാനുള്ള ഒരു ഒരു പ്രവണത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്, എല്ലാവർക്കുമുണ്ട്. അപ്പൊ നമ്മൾ നമ്മൾ തന്നെയാണ് സംരക്ഷിക്കേണ്ടത്, ഭൂമി സംരക്ഷിക്കേണ്ടത്. അതിന് സർക്കാരുകൾ നിയമങ്ങളൊക്കെ ഉണ്ടാക്കി നടപ്പിലാക്കാൻ ശ്രമങ്ങൾ വേണം താനും. ഇവിടെ സംരക്ഷിക്കുക എന്നുള്ള ഹീബ്രു പദം ഷമാർ എന്നാണ്. ഷമാർ, അതിന് കാവൽ നിൽക്കുക എന്ന എന്നർത്ഥമുണ്ട്. ഉൽപ്പത്തി മൂന്ന് ഇരുപത്തിനാലിൽ അത് വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഇല്ലേ ഏദൻ തോട്ടം ഇത്ര കാവൽ നിൽക്കാനായിട്ട് മാലാഖമാരെ എല്ലാ വശത്തേക്കും ഒരേ സമയം കറങ്ങുന്ന വാളുമായിട്ട് മാലാഖമാരെ കാവൽ നിർത്തി. അതിനുപയോഗിക്കുന്ന വാക്ക് ഷമാർ എന്നാണ്. പറുദീസയുടെ ക്രമത്തിന് എന്തോ ഭീഷണിയുള്ളതായി സങ്കല്പിക്കപ്പെട്ടിരിക്കുക.
അതായത് ഭൂമി സംരക്ഷിക്കണം, ഈ പറുദീസ ഏദൻ തോട്ടം സംരക്ഷിക്കണം. സംരക്ഷിക്കണം പറഞ്ഞിരിക്കുന്ന വാക്ക് കാവൽ നിൽക്കുക എന്നാണ്. പോലീസ് കാവൽ പോലെ, പാറാവുകാരനെ പോലെ. അപ്പൊ മനുഷ്യര് ഭൂമിക്ക്, ഏദൻ തോട്ടത്തിന് പാറാവുകാരനെ പോലെയാകണം, കാവൽക്കാരനെ പോലെയാകണം. എന്താണ്? ഒരു ഭീഷണി അവിടെ ഉണ്ട്. എന്താണ് ആ ഭീഷണി? ആ സർപ്പം, ആ പാമ്പ്, പുരാതന പാമ്പ്. ആ പുരാതന പാമ്പ് ഭൂമിക്ക് ഒരു അപകടം കൊണ്ടുവരാനിരിക്കുന്നു, ഒരു ഭീഷണി കൊണ്ടുവരാനിരിക്കുന്നു. അതുകൊണ്ട് മനുഷ്യര് പാറാവുകാരനെ പോലെ, കാവൽക്കാരനെ പോലെ ഉണർന്നിരുന്ന് സംരക്ഷിക്കേണ്ടതാണ് ഈ ഭൂമിയും ഏദൻ തോട്ടവും. അതുകൊണ്ടാണ് ആ ഷമാർ എന്നുള്ള ഹീബ്രു വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റൊരു കാര്യത്തിൽ നമ്മൾ മനസ്സിരുത്തണം. കൃഷി ചെയ്യാൻ എന്നതിനുള്ള ഹീബ്രു പദം അവത് എന്നാണ്. അവത്, അവത് ശുശ്രൂഷിക്കുക, സേവനം ചെയ്യുക എന്നും അതിനർത്ഥമുണ്ട്. ഈ രണ്ട് വാക്കുകളും അവതും ഷമാറും പുരോഹിതന്മാരുടെയും ലേവ്യരുടെയും ആരാധനക്രമ ചുമതലകളെ സൂചിപ്പിക്കുന്നവയാണ്. ഈ സമാഗമ കൂടാരത്തിലെ ശ്രീകോവില്, സക്രാരി എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ശ്രീകോവില് പുരോഹിതന്മാര് സംരക്ഷിക്കുകയും സൂക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്ത് ചെയ്തിരുന്നു. അതിനുപയോഗിക്കുന്ന വാക്കാണ് ഈ അവതും ഷമാറും. സംഖ്യയുടെ പുസ്തകം മൂന്ന് ഏഴ് മുതൽ എട്ട് വരെ വാക്യങ്ങൾ, എട്ട് ഇരുപത്തി ആറ്, പതിനെട്ട് അഞ്ച് ആറ്. അതായത് ഈ സമാഗമ കൂടാരത്തിൽ ശ്രീകോവില് സൂക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നത് പോലെ വേണം മനുഷ്യര് ഭൂമിയെ സംരക്ഷിക്കാൻ, ഭൂമി സംരക്ഷിക്കാൻ. അപ്പോൾ ഭൂമി കൃഷി ചെയ്യുന്നതും അതിനെ സംരക്ഷിക്കുന്നതും ദേവാലയത്തിൽ സക്രാരി കാത്തു സൂക്ഷിക്കുന്നത് പോലെ പവിത്രമായ സംഗതിയാണ്. ദൈവ ശുശ്രൂഷയാണ് ഭൂമി കൃഷി ചെയ്യുന്നതും അതിനെ സംരക്ഷിക്കുന്നതും. ഈ കാരണത്താലാണ് യഹൂദ പാരമ്പര്യം ആദാമിനെ ആദ്യത്തെ പുരോഹിതനായി കരുതുന്നത്. ജനസിസ് റബ്ബ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു യഹൂദ രചനയുണ്ട്, ജനസിസ് റബ്ബ. അതിൽ പതിനാറ് പതിനാറ് ഏഴില് ആദ്യത്തെ പുരോഹിതൻ ആദാമാന്നാ പറഞ്ഞിരിക്കുന്നത്. കാരണം പുരോഹിതരും ലേവായരും സമാഗമ കൂടാരത്തിൽ ശ്രീകോവില് സൂക്ഷിച്ച് സംരക്ഷിക്കുന്നത് പോലെ ഏദൻ തോട്ടവും ഭൂമിയും കാത്തു സൂക്ഷിക്കാനും സംരക്ഷിക്കാനും കൃഷി ചെയ്യാനും ദൈവം ആദാമിനെ ഏർപ്പാട് ചെയ്തു. അപ്പോൾ ആദാമാണ് ആദ്യത്തെ പുരോഹിതൻ, ഏദൻ തോട്ടമാണ് ആദ്യത്തെ ദേവാലയം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കണ്ടിട്ടുണ്ട് ഈ എന്തുകൊണ്ടാണ് ഈ ആകാശത്തിനെ വിരിച്ചു നിർത്തി എന്ന് പറയുന്നത്. ഈ ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത്, അത് ആ ബ്രഹ്മാണ്ടത്തിൽ ഭൂമി ദേവാലയമായിട്ട് സങ്കല്പിക്കപ്പെടുകയാണ്. ആ ഭൂമിക്ക് മുകളിൽ ഷാമിയാന കെട്ടിയിരിക്കുന്ന പോലെ ഇല്ലേ, സമാഗമ കൂടാരം തുണി കൊണ്ട് കെട്ടിയിരുന്നല്ലോ, അതുപോലെ കെട്ടിയിരിക്കുകയാണ്, വലിച്ചു കെട്ടിയിരിക്കുകയാണ്. അതൊരു സങ്കല്പമാണ്. ആകാശം ഒരു സങ്കല്പമാണ്. ഒരു ഷാമിയാന കെട്ടി ദേവാലയമാക്കി ഒരു സമാഗമ കൂടാരമായി രൂപാന്തരപ്പെടുത്തിയതുപോലെ അത് ഇവിടെ ആവർത്തിച്ചിരിക്കുകയാണ്. ഏദൻ തോട്ടം ആദ്യത്തെ ദേവാലയം, അത് കാത്തു സൂക്ഷിക്കേണ്ടത് സംരക്ഷിക്കേണ്ടത് ആദ്യത്തെ പുരോഹിതനായ ആദാം. എത്രയോ പവിത്രമായ വാക്കുകളും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഭൂമിയെക്കുറിച്ചുള്ള സങ്കല്പം അവതരിപ്പിച്ചിരിക്കുന്നത്. തീർന്നില്ല, ഒരു ദിവസം ഈ ഭൂമിയിലേക്ക് ദൈവം സന്ദർശിക്കാൻ വരും, മനുഷ്യനായി വരും. ഭൂമിയിലേക്ക് ദൈവം മനുഷ്യനായി വരും.
വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ചോദിക്കുന്നുണ്ട്, ഈ ദൈവം സ്വർഗം ഭൂമിയിലേക്ക് വന്നെങ്കിൽ, ദൈവം ഭൂമിയിലേക്ക് വന്നെങ്കിൽ ഈ ഭൂമി എന്താണ്? ദൈവം മനുഷ്യനായെങ്കിൽ മനുഷ്യൻ ആരാണ്? അപ്പൊ ഇത് ഭൂമി വളരെ പ്രധാനപ്പെട്ടതാണ്, മനുഷ്യൻ വളരെ പ്രധാനപ്പെട്ടതാണ്. അവനെ വെറുമൊരു മൃഗമാക്കിയൊന്നും അവതരിപ്പിക്കരുത്, ഏത് ശാസ്ത്രത്തിന്റെ പേര് പറഞ്ഞിട്ടാണെങ്കിലും. അപ്പോൾ വളരെ വളരെ പരിശുദ്ധമായ ഒരു സങ്കല്പമാണ് ഭൂമിയെക്കുറിച്ചുള്ളത്. എന്നിട്ട് ആ ഭൂമിയിലെ ഏദൻ തോട്ടത്തിലെ ഒരു കാര്യം പറഞ്ഞിരിക്കുക, അറിവിന്റെ വൃക്ഷത്തിലെ ഫലം നീ തിന്നരുത്, അറിവിന്റെ വൃക്ഷത്തിലെ ഫലം നീ തിന്നരുത്. ദൈവവും ആദ്യത്തെ മനുഷ്യനായ ആദാവുമായി ഉണ്ടാക്കിയ ഉടമ്പടിയുടെ രണ്ട് വ്യവസ്ഥകളാണ് ഇവിടെ നിഴലി നിഴലിക്കുന്നത്. എന്താണ് രണ്ട് വ്യവസ്ഥകൾ? ഈ പ്രഭാഷകന്റെ പുസ്തകം പതിനാല് പതിനേഴ് പറയുന്നുണ്ട്, ദൈവവും ആദാവുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കി. ആ ഉടമ്പടി രണ്ട് വ്യവസ്ഥകൾ ഇവിടെ കാണാം. ഒന്ന് അനുഗ്രഹം, മറ്റൊന്ന് ശാപം. കർത്താവിന്റെ കൽപ്പന അനുസരിച്ചാൽ അനുഗ്രഹം, കൽപ്പന ലംഘിച്ചാൽ ശാപം. അപ്പൊ ആദ്യത്തെ ഉടമ്പടി, ദൈവം ആദാവുമായി ഉണ്ടാക്കിയ ആദ്യത്തെ ഉടമ്പടിയുടെ രണ്ട് വ്യവസ്ഥകളാണ് അനുഗ്രഹവും ശാപവും. നിയമാവർത്തന പുസ്തകം മുപ്പത് പത്തൊമ്പതിൽ കാണാം, ദൈവമായ കർത്താവിന്റെ കൽപ്പന പാലിച്ചാൽ അനുഗ്രഹം, കൽപ്പന ധിക്കരിച്ചാൽ ശാപം. ഇത് രണ്ടുമാണ് ജീവന്റെ വൃക്ഷവും മരണഭീഷണി ഉയർത്തുന്ന അറിവിന്റെ വൃക്ഷവും. അതിന്റെ കനി തിന്നുന്ന ദിവസം നീ മരിക്കും, അതാണ് ശാപം. അപ്പോൾ അനുഗ്രഹമുണ്ട് ജീവന്റെ വൃക്ഷം. നീ നീ ഈ കൽപ്പന പാലിച്ചാൽ, തിന്നരുത് എന്ന കൽപ്പന പാലിച്ചാൽ ജീവന്റെ വൃക്ഷത്തിന്റെ കനി തരും, അനുഗ്രഹമാണത്, നിത്യജീവൻ കിട്ടും, അമരത്വം കിട്ടും. നീ ഈ അറിവിന്റെ വൃക്ഷത്തിലെ കനി തിന്നാലോ ആ ദിവസം നീ മരിക്കും, അതാണ് ശാപം. തീർന്നില്ല. അറിവിന്റെ വൃക്ഷം, അറിവിന്റെ വൃക്ഷത്തെക്കുറിച്ച് നമ്മൾ കണ്ടതാണ്. അറിവിന്റെ വൃക്ഷം, അതിന് എന്താണ് അർത്ഥം? അറിവിന്റെ മാർഗം, ജ്ഞാനമാർഗം മനുഷ്യന് മുമ്പിൽ ദൈവം തുറന്നിട്ടിരിക്കുകയാണ്. ജ്ഞാനമാർഗം, അറിവിന്റെ മാർഗം. മനുഷ്യന്റെ സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്നു. തിന്നുകയോ തിന്നാതിരിക്കുകയോ ചെയ്യാം. അറിവിന്റെ വൃക്ഷം തിന്നാതിരുന്നാൽ അനുഗ്രഹം, തിന്ന് തിന്നാൽ ശാപം. എന്താ എന്ന് പറഞ്ഞാൽ അതിന്റെ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഒന്ന് ആവർത്തിക്കുക. നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷം എന്നാണ്. നന്മ തിന്മ അതൊരു ടൊട്ടാലിറ്റിയാണ്, ഇല്ലേ? എല്ലാം സമസ്തവും ഉൾക്കൊള്ളുന്ന, അതായത് അറിവിന്റെ കുത്തക അവകാശം, എല്ലാ അറിവിന്റെയും കുത്തക അവകാശം ഒരാൾക്ക് മാത്രമായിട്ട് കിട്ടരുത്, ഒരു മനുഷ്യന് മാത്രമായി കിട്ടരുത്. അങ്ങനെ കിട്ടിയാൽ അവൻ ഈ ഭൂമിയും പ്രപഞ്ചത്തെയും നശിപ്പിക്കും. അപ്പോൾ ജ്ഞാനത്തിന്റെ മാർഗം നല്ലതാണ്, അത് ദൈവം മനുഷ്യന് മുമ്പിൽ ഇട്ടി തുറന്നിട്ടിരിക്കുകയാണ്, സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. പക്ഷേ പക്ഷേ മനുഷ്യൻ ജീവന്റെ കലയും ആനന്ദത്തിന്റെ കലയും പഠിക്കാനിരിക്കുന്നത് ഈ അറിവിന്റെ വൃക്ഷത്തോടുള്ള, ജ്ഞാനവൃക്ഷത്തോടുള്ള മനുഷ്യന്റെ സമീപനത്തെ ആശ്രയിച്ചിരിക്കുന്നു. ജീവന്റെ കലയും ആനന്ദത്തിന്റെ കലയും.
തനിക്ക് തുല്യനല്ല ദൈവമെന്നും തൻ്റെ പിതാവും കർത്താവുമാണ് ദൈവമെന്നും ആദാം അംഗീകരിക്കുന്നിടത്താണ് ജീവന്റെ കലയും ആനന്ദത്തിന്റെ കലയും ആസ്വദിക്കാൻ പറ്റുക, അറിയുക, പഠിച്ചെടുക്കാൻ പറ്റുക. ജീവി ജീവന്റെ കല, ആനന്ദത്തിന്റെ കല. അതായത് ദൈവം ദൈവമാണ്, അവൻ തൻ്റെ പിതാവാണ്, അവൻ കർത്താവാണ്, മനുഷ്യന് തുല്യനല്ല ദൈവം. ഇത് അംഗീകരിക്കുമ്പോൾ, അവന്റെ കൽപ്പന പാലിക്കുമ്പോൾ ജീവന്റെ കലയും ആനന്ദത്തിന്റെ കലയും പഠിക്കും. ദൈവത്തെ ധിക്കരിച്ചാലോ ദൈവത്തെ ധിക്കരിച്ചാലോ ഈ ജീവന്റെ കലയും നമുക്കുണ്ടാകില്ല, ആനന്ദത്തിന്റെ കലയും നമുക്കുണ്ടാകില്ല. അതാണ് ശാപം. വേറെ കാര്യം കൂടിയുണ്ട്. ആദാമിന് ദൈവത്തിലുള്ള വിശ്വാസം, പുത്രസഹജമായ വിധേയത്വം, ഇത് മാറ്റുരച്ച് നോക്കാനുള്ള സംവിധാനമായിരുന്നു ഈ അഗ്നിപരീക്ഷ. ദൈവം ആദാമിൽ വിശ്വസിക്കുന്നുണ്ടോ? ദൈവം മനുഷ്യൻ ദൈവത്തിന്റെ വാക്കുകൾ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ? പുത്രസഹജമായ വിധേയത്വം മനുഷ്യന് ദൈവത്തോടുണ്ടോ? ഇത് മാറ്റുരച്ച് നോക്കാനുള്ള ഒരു അഗ്നിപരീക്ഷയും കൂടിയായിരുന്നു ഈ ജ്ഞാനവൃക്ഷത്തിന്റെ വിലക്ക്. അതിന്റെ ഫലം നീ തിന്നരുത്, തിന്നുന്ന ദിവസം നീ മരിക്കും. പാപത്തിന്റെ വേതനം മരണമാണ്. ഈ ദൈവത്തിന്റെ കൽപ്പന ലംഘിക്കുന്നതാണ് പാപം. അപ്പൊ ദൈവവുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുകയാണ്. ഈ പുത്രസഹജമായ ഇല്ലേ, അപ്പനെ മക്കൾ ധിക്കരിക്കുന്നു, ആ അതൊരു അത് ആ ബന്ധം ഇല്ലാണ്ടാകുന്നു, കൽപ്പന ലംഘിക്കുന്നു. രണ്ട് കാര്യങ്ങളുണ്ട്. ബന്ധം, സ്നേഹബന്ധം ശിഥിലമാകുന്നു, കൽപ്പന ലംഘിക്കുന്നു. അപ്പോൾ അതിൻ്റെ അതിൻ്റെ അനന്തരഫലം എന്ന് പറയുന്നതാണ് മരണം. ദൈവം മനുഷ്യനുമായി ഉണ്ടാക്കിയ ഉടമ്പടി ലംഘിച്ചതിൻ്റെ അനന്തരഫലമാണ് നമ്മുടെ മൃതാവസ്ഥ, മരണാവസ്ഥ. അത് ശാപമാണ്, ദൈവത്തിൽ നിന്നുള്ള അകൽച്ചയാണ്. പ്രഭാഷകൻ പതിനാല് പതിനേഴ്. പിന്നെ മരണ മരണം ഒരു ദുരൂഹമായ സംഗതിയാണല്ലോ. ദുരൂഹ സാഹചര്യത്തെ മരിച്ചു നമ്മൾ പറയും. സത്യത്തിൽ എല്ലാ മരണവും ദുരൂഹമാണ്. മനുഷ്യന്റെ മരണം ദുരൂഹമാണ്. അതേക്കുറിച്ച് കത്തോലിക്ക സഭയുടെ മതബോധനം ആയിരത്തി ആറ്, ആയിരത്തി ഏഴ്, ആയിരത്തി എട്ടിലൊക്കെ നിങ്ങൾക്ക് മനോഹരമായിട്ട് വായിക്കാം. വളരെ മനോഹരമായ ഒരു മെഡിറ്റേഷൻ മരണത്തെക്കുറിച്ച് ഈ കത്തോലിക്ക സഭയുടെ മതബോധനം ആയിരത്തി എട്ട് അതിനു മുകളിലും താഴെ താഴെയായിട്ടുള്ള ഖണ്ഡങ്ങളിൽ കാണാം. ദൈവസന്നിധിയിൽ നിന്ന് പുറത്താക്കപ്പെടലാണ് വാസ്തവത്തിൽ മരണം. ഞാനൊരു രണ്ട് ഉദാഹരണം പറയാം. തിന്നുന്ന ദിവസം, വിലക്കപ്പെട്ട കനി തിന്നുന്ന ദിവസം നീ മരിക്കുമെന്നാണ് പറഞ്ഞത്. അന്ന് അവർ ശാരീരികമായിട്ട് അവർ മരിച്ചോ? ഇല്ല. പക്ഷെ എന്താ സംഭവിച്ചത്? തോട്ടത്തിൽ നിന്നും പുറത്താക്കി. ദൈവം വസിച്ച തോട്ടത്തിൽ നിന്നും പുറത്താക്കി. അപ്പൊ ദൈവസന്നിധിയിൽ നിന്നുള്ള ദൈവസന്നിധിയിൽ നിന്നുള്ള പുറത്താക്കപ്പെടലാണ് മരണം. ദൈവസന്നിധിയിൽ നിന്നുള്ള പുറത്താക്കപ്പെടലാണ് മരണം. തിന്നുന്ന ദിവസം നീ മരിക്കും. തിന്നുന്ന ദിവസം വിലക്കപ്പെട്ട കനി തിന്നാൽ ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്നും പുറത്താക്കപ്പെടും. ആ ദൈവസ്നേഹത്തിൽ നിന്ന്, ദൈവസന്നിധിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതാണ് മരണം. അത് ശാരീരിക ശാരീരിക മരണത്തെക്കാൾ തീവ്രമാണ്, ഭീകരമാണ്. ഇത് ഇതിനെ സ്ഥിരപ്പെടുത്തുന്ന മറ്റൊരു ഒരു വചനമാണ് ധൂർത്തപുത്രന്റെ കഥയിൽ. ധൂർത്തപുത്രൻ തിരിച്ചു വരുമ്പോൾ പിതാവ് ഒരു ഒരു ആഘോഷത്തിന് കൽപ്പന കൊടുക്കുന്നു. അതിനുമായി ന്യായം പറഞ്ഞെന്താണ്? എൻ്റെ മകൻ മൃതനായിരുന്നു, ഇപ്പോൾ ജീവിക്കുന്നു. അവന് ശരിക്കും മരിച്ചു പോയിരുന്നോ? അല്ല, പിത് പിതാവിൻ്റെ ഭവനത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടു, സ്വയം പുറത്തായി പോയി. അപ്പോൾ പിതാവിൻ്റെ വീട്ടിൽ നിന്നുള്ള പുറത്താക്കപ്പെടലാണ് മരണം. പിതൃസന്നിധിയിൽ നിന്നുള്ള പുറത്താക്കപ്പെടലാണ് മരണം. ഇത് വളരെ പ്രധാനപ്പെട്ട സംഗതി തന്നെയാണ്. ഇപ്പൊ നമുക്ക് ഈ നിങ്ങൾ വീട്ടിലേക്ക് ചെല്ലുകയാണ്, സന്ധ്യയാവും വീട്ടിലേക്ക് ചെല്ലുക, ആ വീട്ടിലേക്ക് കയറ്റുന്നില്ല എന്ന് വിചാരിക്കുക. അപ്പൻ നിങ്ങൾ വീട്ടിലേക്ക് കയറ്റുന്നില്ല, അല്ലെങ്കിൽ ഭർത്താവ് നിങ്ങൾ വീട്ടിലേക്ക് കയറ്റുന്നില്ല, അല്ലെങ്കിൽ ഭാര്യ നിങ്ങൾ വീട്ടിലേക്ക് കയറ്റുന്നില്ല എന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് പോകാനൊരു ഇടമില്ല. നിങ്ങൾ എന്ത് ചെയ്യും? തെരുവിലേക്ക് ഇറങ്ങി പോകേണ്ട ഒരു അവസ്ഥ വരുന്നില്ലേ? നമുക്ക് ഈ ജപ്തി നടപടികളൊക്കെ വരുന്ന ഒരു ഒരു വരുമ്പൊരു പ്രശ്നമില്ലേ? അപ്പൊ ആത്മാ ആൾക്കാർ ആത്മഹത്യ ചെയ്യുക. കാരണം എന്താ? ശാരീരിക മരണമാണ് വേദന കുറവ്. പലരും ആത്മഹത്യ ചെയ്യുന്നു. ഇപ്പോ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്ന് പറഞ്ഞാലും എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു? അതിനേക്കാൾ ഘോരമായ ഒരു അവസ്ഥയാണ് ഇവിടെ. എന്താണ് അവസ്ഥ? ദൈവസന്നിധിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു, ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്നും പുറത്താക്കപ്പെടുന്നു. അപ്പൊ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് കയറാൻ പറ്റാതെ പുറത്തേക്ക് പോകും. നമ്മൾ മറ്റെങ്ങും പോകാനില്ലെങ്കിൽ ചിലപ്പോൾ ആത്മഹത്യ ചെയ്യും. കാരണം ശാരീരിക മരണമാണ് എളുപ്പമെന്ന് തോന്നുകയാണ്. കാരണം ഈ സ്നേഹത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത്, ഈ സന്നിധിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത്, വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത് ശാരീരിക മരണത്തെക്കാൾ ഭീകരമാണ്. അതാണ് ഈ പറഞ്ഞ ദിവസം പറഞ്ഞത്, തിന്നുന്ന ദിവസം നിങ്ങൾ മരിക്കും. തിന്നുന്ന ദിവസം ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്നും പുറത്താക്കപ്പെടും, ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് പുറത്താക്കപ്പെടും, ദൈവത്തിന്റെ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടും, ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെടും. അതിന്റെ കൂട്ടത്തിൽ നമുക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യം കൂടിയാണ് ഈ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം. ദൈവമില്ല, ദൈവം മരിച്ചു എന്നൊക്കെ നമുക്ക് വീമ്പിളക്കാം. എന്നാൽ ദൈവമില്ലാത്ത മനുഷ്യനാണ് യഥാർത്ഥത്തിൽ മൃതനായിരിക്കുന്നത്. ദൈവമില്ല, ദൈവം മരിച്ചു എന്നൊക്കെ എത്രയോ പേരിങ്ങനെ വീമ്പിളക്കുന്നു. എന്നിട്ട് അവർ പറഞ്ഞ ന്യായങ്ങൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് ചിരി വരാറുണ്ട്. ഈ അതായത് വളരെ ബാലിശമായ ആർഗ്യുമെന്റ്സ് ആണ് മിക്കവാറും എല്ലാ നിരീശ്വരവാദികളും പറയുന്നത്. തുറന്ന മനസ്സോടെ ചർച്ച ചെയ്യാൻ പോലും അവർക്ക് സാധിക്കാത്ത വിധം അടഞ്ഞ അടഞ്ഞ ഹൃദയമാണ് അവരുടേത്. ചില ശാസ്ത്രീയ ഇല്ലേ, അവിടെ ഇവിടെ തൊടാൻ പറ്റാത്ത ചില സംഗതികൾ മാത്രം പറഞ്ഞിട്ട് അതാണ് ശാസ്ത്രം എന്ന മട്ടിൽ അവതരിപ്പിക്കും. എന്നാൽ ഇപ്പോൾ ശാസ്ത്രം പോലും ആ തരത്തിൽ ചിന്തിക്കുന്നില്ല. ശാസ്ത്രം വേറൊരു ഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും പത്ത് മുപ്പത് വർഷം മുമ്പത്തെ ശാസ്ത്രം വെച്ചോണ്ടാണ് ഇപ്പോഴത്തെ ആളുകൾ സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ദൈവമില്ല, ദൈവം മരിച്ചു, ദൈവത്തിന്റെ ആവശ്യമില്ല, ഞാൻ ഈശ്വര വിശ്വാസിയല്ല എന്നൊക്കെ നമുക്ക് വീമ്പിളക്കാം. പക്ഷേ സത്യത്തിൽ ദൈവമില്ലാതെ ജീവിക്കുന്നവരാണ് മൃതര്. അങ്ങനെ പറയുമ്പോൾ മറ്റൊരു കാര്യം കൂട്ടി പറയണം. ദൈവമില്ലാത്തത് നിരീശ്വരന്മാർക്ക് മാത്രമല്ല, ദൈവമുണ്ടായിട്ടും ദൈവത്തിൽ വിശ്വസിച്ചിട്ടും ദൈവമില്ലാത്തതുപോലെ ജീവിക്കുന്നവർക്കാണ്. ദൈവമില്ലാത്തത് നിരീശ്വരന്മാർക്കും യുക്തിവാദികൾക്കും മാത്രമല്ല, ദൈവമുണ്ടായിട്ടും ദൈവമുണ്ടെന്ന് വിശ്വസിച്ചിട്ടും ദൈവമില്ലാത്ത പോലെ ജീവിക്കുന്നവർക്കാണ് കൂടുതൽ അപകടം.
അപ്പോൾ ഈ ഏദൻ തോട്ടത്തെക്കുറിച്ചുള്ള ആ മനോഹരമായ വിവരണവും ദൈവമനുഷ്യ ബന്ധത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ കാഴ്ചപ്പാടുമാണ് ഈ ഏദൻ തോട്ടത്തിൻ്റെ വിവരണത്തിൽ നൽകപ്പെട്ടിരിക്കുന്നത്. ഇത് അന്നത്തെ പോലെ ഇന്നും വളരെ പ്രസക്തമാണ്, നമ്മൾ ഓരോരുത്തരെയും ബാധിക്കുന്നതുമാണ്. നമുക്ക് ആ തരത്തിൽ അതിനെ സമീപിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.